ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. അത് തന്നെ, ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയെന്നാ തോന്നുന്നേ. പ്രിൻസിപ്പിള് കലക്കിയിട്ടുണ്ട്. അല്ലമ്മ, അവളെവിടെ? പാറുക്കുട്ടി. അവളെ ഞാൻ തൽക്കാലം അങ്ങോട്ടേക്ക് വിട്ടതാ. ആ ഗിഫ്റ്റുകളൊക്കെ അതിൽ നിന്ന് മാറ്റണ്ടേ? അതെന്തായാലും അടിപൊളിയായി അമ്മ. ഞാൻ ആരാ മോള്? അവൾക്ക് ഇതുവരെ ഒരു സംശയമില്ലല്ലോ. അമ്മയുടെ അഭിനയത്തിലൊക്കെ അവൾ എപ്പോഴും ഫ്ലാറ്റ് അല്ലേ? ആ പരട്ട തള്ളയ്ക്ക് മാത്രമേ ഇത്തിരി സംശയമുള്ളൂ. മുത്തശ്ശി കുറച്ച് ഡേഞ്ചറാ, അവര് പെട്ടെന്നെല്ലാം കണ്ടുപിടിക്കും. അതിനെന്താ, അവർക്ക് വരാൻ പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അവൾ ആർക്കും സഹായിക്കാൻ പറ്റില്ല. അത് മമ്മി പറഞ്ഞത് ശരിയാ, അവളെ ആര് ഹെൽപ്പ് ചെയ്യാനാ നമ്മളല്ലാതെ? വേറെ ആർക്കും ഈ സംഗതി അറിയില്ലല്ലോ. അവളെ ദൈവത്തിന് പോലും രക്ഷിക്കാൻ കഴിയില്ല. ഈ രേവതി ഒരുക്കിയ വലയിൽ അവള് വീണിട്ടുണ്ട്.
ഇതാ മുതലാളി ചായ. എനിക്കിപ്പോ ചായ വേണ്ടടാ. അതെന്ത് പറ്റി മുതലാളി? ഇന്ന് ഞാൻ വിചാരിച്ചത്ര കളക്ഷൻ കിട്ടിയില്ല. പക്ഷേ നിനക്ക് കളക്ഷൻ കിട്ടും. അതെങ്ങനെ മുതലാളി? നമ്മള് പുതിയൊരു മോഷണം സെറ്റാക്കുന്നു. എവിടെ മുതലാളി? ഇതുവരെ എന്നെ മോഷണത്തിന് അയച്ചിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയ ഏരിയയിൽ നിന്ന് എനിക്ക് കിട്ടിയതാ. ആ ഭാഗത്ത് സ്കൂളുകളിൽ ന്യൂ ഇയർ ആഘോഷിക്കുന്നുണ്ട്. അവിടെ ഞാൻ എങ്ങനെ കയറി പറ്റിയ മുതലാളി? അത് മുതലാളി ഒന്ന് പറഞ്ഞുതരുമോ? നീ ആദ്യം ആ ചായ അവിടെ കൊണ്ടുവെക്ക്, ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ആ മുതലാളി ഇപ്പൊ വരാം. ഇനി പറ മുതലാളി, എന്താ എന്താ മുതലാളി പ്ലാൻ? ഞാൻ പറയാടാ. അവിടെ ഒരു school C C T V കേടായിട്ടുണ്ട്. അതിന് മുതലാളി എനിക്ക് സി സി ടി വി നന്നാക്കാൻ അറിയില്ലല്ലോ. എടാ മണ്ട, നിനക്ക് നന്നാക്കാൻ അറിയണമെന്ന് ഞാൻ പറഞ്ഞോ? പിന്നെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവാ? നീ തോക്കിന്റെ ഉള്ളിൽ കയറി വെടി വെക്കാതെ ഞാൻ പറയുന്നത് നീ സമാധാനത്തോടെ കേക്ക്. ആ എന്നാ മുതലാളി പറ. ആ നീ ക്ഷമയോട് ആദ്യം കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയാം. തയ്യാറാണ് മുതലാളി, ഞാൻ മുതലാളി പറഞ്ഞാ എല്ലാം കേൾക്കാൻ തയ്യാറാ. ഞാൻ ഭിക്ഷ എന്ന് പറഞ്ഞ് ഓരോ ഏരിയയിൽ പോയിരിക്കുന്നത് അവിടെ മോഷ്ടിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കാനാ. അതെനിക്ക് അറിയാലോ മുതലാളി. അവിടെ വലിയ വലിയ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളുണ്ട്, സെന്റ് തെരാസ് സ്കൂൾ. അവിടെയാണ് നീ മോഷ്ടിക്കാൻ പോകേണ്ടത്. അത് മുതലാളി, എനിക്ക് ആ സ്കൂൾ അറിയില്ലല്ലോ. മണ്ട, ഞാൻ നിന്നെ ആ സ്കൂളിലേക്ക് മുന്നിൽ എത്തിക്കും. ആ എന്നാ ബാക്കി പറ മുതലാളി. നീ ഇത് കൊളമാക്കോ? ഇല്ല ഇല്ല, ഞാൻ വലിയ മോഷണം നടത്തി വരും. നീ അവിടെ പോയിട്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ കേൾക്കണം. നിന്റെ പൊട്ടത്തരങ്ങളൊന്നും ചെയ്തേക്കരുത്. ഇല്ല മുതലാളി, മുതലാളി പറ. നീ ഇനി ചോദ്യങ്ങൾ ചോദിക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കണം. കേൾക്കാം മുതലാളി പറ. അവിടുത്തെ സെന്റ് തേരാസ് സ്കൂളിൽ നീ പോയിട്ട് സി സി ടി വി നന്നാക്കാൻ വന്ന ആളാണെന്ന് പറയണം. അതിന് മുതലാളി എനിക്ക് നന്നാക്കാൻ അറിയില്ലല്ലോ.
മണ്ട, നിനക്ക് നന്നാക്കാൻ അറിയണ്ട, അറിയുമെന്ന് പറഞ്ഞാ മതി. ആ, അറിയുമെന്ന് പറയാം. നീ ഇത് കൊളമാക്കൂ, കൊളമാക്കൂ. ഇല്ല മുതലാളി, ഞാൻ കൊളമാക്കില്ല. മുതലാളി പറ. നിനക്കൊന്നും അറിയണമെന്നില്ല, നീ അത് ചെയ്യാൻ അറിയുമെന്ന് പറഞ്ഞാ മതി. അത് പറഞ്ഞ് അതിന്റെ ഉള്ളിലേക്ക് ആദ്യം കയറുക. ആ, ഞാൻ അതിന്റെ ഉള്ളിൽ കയറി. നീ ഇപ്പൊ കയറിയോ? ഇല്ലല്ലോ. മുതലാളി പറഞ്ഞില്ലേ ഞാൻ കയറിയെന്ന്? ആ, ഞാൻ പറഞ്ഞു. നീ അതേപോലെ ചെയ്യണം. നീ അതിന്റെ ഉള്ളിൽ കയറണം. കയറാം മുതലാളി, കയറാം. എന്നിട്ട് നീ ആരാളാന്നാ പറയാ? ഞാൻ മുതലാളിയുടെ ആള്. മണ്ടാ, എന്നെ അവിടെ ആർക്കെങ്കിലും അറിയോ? അറിയെങ്കിലും പിച്ചക്കാരായിട്ടല്ലേ അറിയോ? ആ, അത് ശരിയാ മുതലാളി. നിന്നെ പോലൊരു മണ്ടനാണല്ലോ എനിക്ക് കൂടെ കിട്ടിയത്. മുതലാളി അങ്ങനെ പറയരുത്. നീ ആദ്യം ഞാൻ പറഞ്ഞു സ്കൂളിൽ പോവാ, അവിടെ കയറുക, എന്നിട്ട് അവിടുത്തെ കറണ്ട് ഓഫ് ചെയ്യുക. നിനക്കറിയില്ലേ മെയിൻ ഓഫ് ആക്കാൻ? ആ, അതൊക്കെ എനിക്കറിയാം മുതലാളി. ആ, അതിനുശേഷം അവിടുത്തെ കുട്ടികളെ മാലയും വളയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരിക. അത്രയേ ഉള്ളൂ നിന്റെ ജോലി. പോയി മണ്ടത്തരത്തിലൊന്നും പെടരുത്. ഇല്ല, അവർക്കൊരു സംശയം തോന്നരുത്. ആ രീതിയിലായിരിക്കണം നീ പോവേണ്ടത്. ഞാൻ ഈ വസ്ത്രത്തിൽ തന്നെ പോയാ പോരെ? ഈ വസ്ത്രത്തിൽ പോയാ പോരാ, നീ നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ട ഡ്രസ്സിലായിരിക്കണം പോവേണ്ടത്. അതെനിക്ക് കോട്ടും സൂട്ട് ഇല്ലല്ലോ. അതൊക്കെ ഞാൻ നിനക്ക് സംഘടിപ്പിച്ചു തരാം. നീ ആദ്യം എന്റെ കൂടെ വാ. എന്റെ ഈശ്വരാ, ഈ മണ്ടൻ ഇത് കൊളാക്കാതിരിക്കണേ.